ഒരു കെട്ട് പേനയുണ്ട്, അതും ലെൻസും എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അച്ഛൻ എഴുതാറ്. ഇതാണ് അവസാനം എഴുതിയ പേജ്. കേരളം എന്ന ചെറിയ ഭൂഭാഗം അനുപമമായ ഭംഗിയാൽ അനുഗ്രഹീതമാണ്. ആരണ്യഭംഗികൾ തുളുമ്പുന്ന പർവ്വതനിരകൾക്കും തിരകളിളകുന്ന സമുദ്രത്തിനുമിടയിൽ വൈചിത്ര്യത്തിൻ്റെ ശബളകാന്തി നിരന്തര നൃത്തം ചെയ്യുന്നതുമായ തോന്നിപ്പോകുന്നു. ഇതിനെല്ലാമിടയിൽ കഴിയുന്ന മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ചോർക്കുമ്പോൾ രമ്യഭൂഭാഗ ഭംഗിയിൽ രമിക്കുന്ന മനസ്സ് സങ്കടത്തിലേക്ക് നിപതിക്കുന്നത് പെട്ടെന്നാണ്. എന്തൊക്കെയോ എഴുതാൻ ബാക്കി വെച്ചിരുന്നു. അന്ന് എഴുതിയതാണിത്. ആ, അന്ന് വേറെ എങ്ങും പോവാനുണ്ടായിരുന്നില്ല. അപ്പൊ രാവിലെ ഒരു പത്ത് മിനിറ്റ് എഴുതും. അത് അ- അത്ര എഴുതി അച്ഛൻ അത്രേ പറ്റുള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അച്ഛൻ ക്ഷീണിതനാണ്, മതി, ഇന്നത്തേക്ക് ഇത്ര മതി.
നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചുമാണ് അതിനകത്ത് പറയുന്നത്.
ആ അതെ, ഞാനത് വായിച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് വായിച്ചത്.
മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുമെന്ന് വിശ്വസിച്ചിരുന്ന എം കെ സാനുമാഷ് അവസാനമായി ചിന്തിച്ചതും മനുഷ്യന്റെ സങ്കടങ്ങളെക്കുറിച്ചായിരുന്നു.
എത്ര സൗമ്യനായ, ആർക്കും അതുപോലെ ആകാൻ പറ്റില്ല. സാധാരണക്കാരുടെ മനസ്സിൽ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് ഇന്നലെ ഞങ്ങൾക്ക് മനസ്സിലായി. എല്ലാവരും വന്നു ആദരം അർപ്പിക്കുന്നു. സ്വന്തമായിട്ടൊന്നുമില്ലാത്ത ഒരച്ഛനായിരുന്നു. എല്ലാവരുടെയും സ്നേഹം മാത്രം ആഗ്രഹിച്ചിരുന്ന ഒരച്ഛൻ.
തന്നതില്ല പരൻ ഉള്ളു കാട്ടുവാനെന്നുമേതരനുപായം ഈശ്വരൻ.
ഒരിക്കലും വിശ്രമിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത സാനുമാഷ് അവസാന നാളുകളിലും കർമ്മനിരതനായിരുന്നു. ആ കർമ്മയോഗിയുടെ ചിന്തകളും ഉൾക്കാഴ്ചകളും കാലാതിവർത്തിയായി നിലനിൽക്കും. എം കെ സാനു ഫൗണ്ടേഷന് ആസ്ഥാന മന്ദിരം ഉണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം.
M K Sanu foundation ഒരു നിവേദനം നൽകുകയും സർക്കാർ മൂന്നര സെൻറ്റ് ഭൂമി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നിയമപരമായി ഫൗണ്ടേഷൻ ഇതുവരെ കൈമാറാൻ സാധിച്ചിട്ടില്ല. എത്രയും വേഗം തീരുമാനമെടുത്ത് ഭൂമി എം കെ സാനു ഫൗണ്ടേഷൻ കൈമാറുകയാണെങ്കിൽ അവിടെ ഒരു ലൈബ്രറിയും ഒരു റിസർച്ച് സെൻറ്ററും പിന്നെ അച്ഛന് കിട്ടിയിട്ടുള്ള പല പല അവാർഡുകളും പിന്നെ അച്ഛൻ എഴുതിയിട്ടുള്ള ബുക്കുകളും ഒക്കെ പ്രദർശിപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു കെട്ടിടം പണിയണമെന്ന് ആഗ്രഹമുണ്ട്. അതായിരിക്കും ഉചിതമായ ഒരു അച്ഛൻ്റെ ഓർമ്മകൾ നിലനിർത്താനായിട്ടൊരു സംഗതി.
സാനുമാഷിന്റെ മരണാനന്തര കർമ്മങ്ങൾക്കായി കുടുംബം ചിതാഭസ്മം ഏറ്റുവാങ്ങി.
അമ്മയുടെ ഇതുപോലുള്ള ചടങ്ങുകളിൽ അദ്വൈതാശ്രമത്തിലെ ധർമ്മചൈതന്യ സ്വാമി വരികയും അപ്പോൾ അച്ഛൻ പറഞ്ഞത് ധർമ്മചൈതന്യ സ്വാമിയോട് നിങ്ങൾ ചോദിക്കൂ, അദ്ദേഹം പറഞ്ഞു തരും എന്നാണ്. ഒരു കർമ്മങ്ങളും ചെയ്യണം എന്നും ചെയ്യണ്ട എന്നും അച്ഛൻ പറഞ്ഞിട്ടില്ല.
ഈ സന്ധ്യയുടെ പൂമുഖത്ത് ഇനി സാനുമാഷില്ല. പക്ഷേ പതിറ്റാണ്ടുകളായി അദ്ദേഹം ചൊരിഞ്ഞ അറിവിന്റെ പ്രകാശം നമ്മളെ മുന്നോട്ട് നയിക്കും. മനോജ് മാടശ്ശേരിക്കൊപ്പം എസ് അരുൺ ശങ്കർ, Mathrubhumi News, കൊച്ചി.